ചാർലി പോവാ. പോവാൻ ചാർലി, വാ വാ വാ, ഇറങ്ങ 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 ഇറങ്ങ, ചാടിക്കേറിക്കോ. ആ വാ വാ വാ, അമ്മേ പോവാ, ട്രിപ്പ് പോവാ, ട്രിപ്പ് പോവാ, ട്രിപ്പ് പോവാ. ചാർലി ചാർലി റെഡി. ആ ഏയ് എന്തത്? Trip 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 trip. ആ എന്നെ കുഞ്ഞനെ കയറ്റാ. കുഞ്ഞൻ കുഞ്ഞൻ കുഞ്ഞൻ. ആ നിക്ക് നിക്ക് കുഞ്ഞാ, വാ പോവാ. പോവാ പോവാ പോവാ. എൻ്റെ അമ്മേ വാ, എടുക്കട്ടെ. എന്തത് അടിയാക്കല്ല. അപ്പൊ അത് രണ്ടുപേരും പുറകെ നല്ല ബഹളമാണ് കേട്ടോ. പൊടിയൊക്കെ പറക്കുന്നുണ്ട്. നമുക്ക് പതുക്കെ വണ്ടി ഓടിച്ച് പോവാം. നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒരു പരിപാടിയില്ല. ആ ചാർലി ഫ്രണ്ടിലെത്തിയേ. ഇതിൻ്റെ ഉള്ളിലൊന്നും അടി കൂടല്ല. ഇവർക്ക് ഫുള്ളൊരു ഉത്സവമാണ് കേട്ടാ. അതെ ഇങ്ങോട്ട് നോക്കിയേ, അടി കൂട, അടി കൂടല്ലാന്ന്. ആ അവസാനം എനിക്കിട്ടും കടിക്കാൻ തുടങ്ങി. എൻ്റെ ദൈവങ്ങളെ, എൻ്റെ അമ്പൂ, അടി കൂടല്ല രണ്ടാളും. നിന്നേ രണ്ടാളും സന്തോഷത്തിന്റെ ഒരു ഇതാണ് കേട്ടോ ഈ കാണുന്നത്. മതി മതി. അപ്പോൾ ഓക്കെ, രണ്ടാളും ദേ ഇവിടെ ബഹളത്തോട് ബഹളമാണ്. ഈ വണ്ടി ഇന്ന് ഇളക്കി മറിക്കും ഇവിടെ. അതെ പോവാൻ പോണ്ടേ പോണ്ടേ അപ്പോ? അതെ ചാർലി ഇങ്ങോട്ട് നോക്ക്. ഇവരായി ഇവരെ പാടായി, നമുക്കൊന്നും നോക്കണ്ട കേട്ടോ. കുറച്ച് സമയം ഇവിടെ നിന്നിട്ട് തിരിച്ചു പോവാ. ഇവരിവിടെ പോസ്റ്റ് അടിച്ചിരുന്നപ്പോൾ ചുമ്മാ ഒന്ന് പുറത്തിറക്കിയതാണ് കേട്ടാ.
അയ്യോ. ആ ഇനി ഫ്രണ്ടിലേക്ക് വാ കുഞ്ഞാ, ഫ്രണ്ടിലേക്ക് വാ. ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും. ഇനി പോകണ്ട കേട്ടോ. ഇനി ചാർലിയൊക്കെ പോകണ്ട, ചാർലിയൊക്കെ പോകണ്ട, ചാർലിയൊക്കെ പോകണ്ട. ഇവിടെ ഇരുന്നോ കേട്ടോ. ഇനി പോവല്ലേ, കേൾക്കണില്ലേ? ഒരു പൊടിയാണ്, പൊടി, കാറ് നിറച്ച് പൊടിയായി ഇപ്പോൾ. ഏ രണ്ടാ ആ സീറ്റിന് കവറൊക്കെ ഇട്ടുകൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ല ഇപ്പം ഒരു തീരുമാനം. വിട് വിട്. കുറച്ച് ദിവസമായി നമ്മൾ കാറ് കയറ്റിയിട്ട് അതിൻ്റെ ബഹളാന്ന് തോന്നുന്നു. ഒരു രക്ഷയില്ല, ഇളക്കി മറിക്കും കേട്ടോ. പുറകോട്ട് തറയെത്തി നോക്കാൻ പോലും പറ്റുന്നില്ല എനിക്ക്. ഇത് എൻ്റെ ചെവി. ചാർലി ഇവിടെ, ചാർലി വിടാ. ആ കുഞ്ഞാ കടിക്കല്ലേ, കടിക്കണ്ട കടിക്കണ്ട. ആ അടങ്ങാതെ നിന്ന്. ഓക്കെ കുഞ്ഞ ഫ്രണ്ടിലോ. ആ ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു. ഇനി പോണ്ട കേട്ടോ, ചാർലി ചേച്ചിയുടെ അടുക്ക പോണ്ട. അപ്പോൾ അതെ രണ്ടാളും ഇവിടെ എത്തി കേട്ടോ. സമാധാനം ഇവിടെ ഉണ്ട്. ഓക്കെ നമുക്ക് വണ്ടി പതുക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇവര് അനങ്ങാണ്ട് നിൽക്കുന്നു ഞാൻ പ്രതീക്ഷിക്കുന്നു. പോവാ ചാർലി? ആ പോവാ. ഓക്കെ നമുക്ക് കുറച്ച് ഫ്രണ്ടിലോട്ട് പോവാം കേട്ടോ. ആ കുഞ്ഞൻ അവിടെ ഇരുന്ന് കേട്ടോ. കുഞ്ഞൻ ഇരുന്ന് ഇപ്പോൾ ഈ ക്യാമറയിൽ നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഇത് ഫുള്ള് വൈഡിലാണ് കേട്ടോ ഞാനത്. ഓക്കെ ഇപ്പോൾ കുറച്ചും കൂടി അടുത്ത് കിട്ടിക്കാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് പതുക്കെ വണ്ടി ഓടിക്കാം കേട്ടോ. ഇനി അനങ്ങല്ലേ രണ്ടാളും? രണ്ടാളും അനങ്ങല്ലേ ചാർലി? അനങ്ങല്ലേ കേട്ടോ. അപ്പോൾ അത് രണ്ടുപേരും വണ്ടി ഓടാൻ തുടങ്ങിയ സമയത്ത് അനങ്ങാതിരിക്കുന്നുണ്ട്. നമുക്ക് സീറ്റ് ബെൽറ്റ് ഇടാൻ മറന്നുപോയി. സീറ്റ് ബെൽറ്റ് ഇടാൻ കേട്ടോ. പിന്നെ ആരൊക്കെയോ നമ്മുടെ പുറകിൽ ഏതൊരു വണ്ടിയുണ്ട്, നമുക്ക് അതിനൊന്ന് സൈഡ് കൊടുക്കാം. ഓക്കെ ആ വണ്ടി പോയി കേട്ടോ. ചിലപ്പോൾ അവരൊക്കെ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ പോകുന്നതായിരിക്കും. നമ്മൾ ഒരു കാര്യമില്ലാണ്ട് ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും കാഴ്ചയെല്ലാം കണ്ടിങ്ങനെ അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്.
അപ്പോൾ രണ്ടുപേരും കാഴ്ചയെല്ലാം കണ്ട് അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. കുഞ്ഞാ എങ്ങോട്ടാ പോകുന്നത്? കുറേ ദിവസമായില്ലേ നമ്മൾ കാറിലൊക്കെ പോയിട്ട്. ദാഹിക്കുന്നുണ്ടോ? രണ്ടാളും കാർ കയറിയപാടെ ഭയങ്കര അലമ്പായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് അണക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വീട്ടിൽ പോയ പാട് വെള്ളം കൊടുക്കാം. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം കറക്റ്റ് 3:30 വൈകുന്നേരമാണ് കേട്ടോ. നമ്മൾ വൈകുന്നേരമാണ് പുറത്തിറങ്ങിയത്. ചാർലി കാഴ്ചയെല്ലാം കണ്ട് പുറകെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം വേറെ ആരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ചാർലിക്കും കുഞ്ഞിനും കൂടി ഒരു സീറ്റ് ബെൽറ്റ് സെറ്റാക്കി കൊടുക്കണമെന്ന്. പക്ഷേങ്കിൽ അവരുടെ ഒരു സ്വഭാവം വെച്ചിട്ട് അവർ സീറ്റ് ബെൽറ്റ് ഒന്നും നിൽക്കില്ല. ഇപ്പം തന്നെ കാണുന്നുണ്ടാവും. ഇനിയിപ്പം സീറ്റ് ബെൽറ്റിൽ അഥവാ നിർത്തണമെങ്കിൽ തന്നെ കൈയും കാലും കൂടി കെട്ടിയിട്ടിട്ട് വേണമെങ്കിൽ സീറ്റ് ബെൽറ്റ് വെക്കേണ്ട ഒരു അവസ്ഥയാണ് കേട്ടോ. ഓക്കെ, വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടോ. വെയിൽ മൊത്തത്തിലങ്ങ് പോയില്ല, 3:30 ആയതേ ഉള്ളൂ. ഒരു 4:30 5 മണിയൊക്കെ ആവുകയാണെങ്കിൽ കുറച്ചെങ്കിലും വെയിൽ പോയിട്ടുണ്ടാവുമായിരുന്നു. പിന്നെ നമ്മൾ അതുപോലെ തന്നെ നമ്മൾ പുതിയൊരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ക്യാമറ വെക്കാവുന്ന രീതിക്ക്. കുഞ്ഞൻ്റെ തല ഇപ്പം ക്യാമറയുടെ ഉള്ളിൽ കയറും. കുഞ്ഞാ പ്രശ്നമാക്കല്ലേ. അതുപോലെ തന്നെ നമ്മൾ പുതിയൊരു സാധനം ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ ക്യാമറ തലയിൽ വെക്കുന്ന ഒരു സാധനം. നമ്മൾ മുമ്പൊക്കെ ഹെൽമെറ്റ് വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത് ഇവിടെയൊക്കെ വെച്ചിട്ട്. ഇപ്പം നമ്മൾ കാറിലായതുകൊണ്ട് തന്നെ ഹെൽമെറ്റ് വെച്ചിട്ട് ഓടിക്കാൻ എപ്പോഴും പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പുതിയൊരു സാധനം ബുക്ക് ചെയ്തിട്ടുണ്ട്. മിക്കവാറും നാളെയൊക്കെ വരുമായിരിക്കും കേട്ടോ. അത് വരുവാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ക്യാമറ തലയിലൊക്കെ ഒട്ടിച്ച് വെച്ചിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് പോകാം കേട്ടോ, സിമ്പിളായിട്ട്. നമുക്കത് നാളെ വരുമോ ഇല്ലയോ നോക്കാം. ചാർലി, അപ്പോൾ ഇപ്പോൾ ചാർലിനും കുഞ്ഞിനും ഒരുമിച്ച് രാവിലെ എപ്പോഴും അഴിച്ചു വിടും കേട്ടോ. അപ്പോൾ മുമ്പത്തെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ രണ്ടാളും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അവിടെ ഒരു ചേട്ടൻ എന്തോ എടുത്തോണ്ട് പോകുന്നുണ്ട്, അത് കണ്ടിട്ട് ചാർലി പേടിപ്പിക്കാം. ആ വീട്ടിൽ ഡോഗ് ഉണ്ടായിരുന്നു, അതിനെ കണ്ടിട്ട് രണ്ടാളും കൂടി ബഹളാക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ കുറച്ച് സമയമായിട്ടോ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾക്കിനി പതുക്കെ തിരിച്ചു പോവാം. ഇന്നത്തെ റൈഡ് എത്രയേ ഉള്ളൂ. ഇങ്ങോട്ട് നോക്കിയേ, രണ്ടാളുടെ ബഹളമൊക്കെ കുറച്ച് സമാധാനമായിട്ടുണ്ട് കേട്ടോ. സമാധാനമുണ്ട്. അതെ കുഞ്ഞാ, കുഴപ്പാക്കല്ലേ കേട്ടോ, കുഴപ്പാക്കല്ലേ.
കേട്ടോ. രണ്ട് രണ്ട് തിരിച്ച് അവർ രണ്ടുപേരും പുറകിൽ നിന്ന് കാഴ്ചയെല്ലാം കണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ ഈ ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ക്യാമറ കുറച്ച് വൈഡായതുകൊണ്ട് നമ്മളെല്ലാം കുഞ്ഞതായിട്ട് ഇതിനകത്ത് കിട്ടുള്ളൂ. കുഞ്ഞ് ഫ്രണ്ടിലോട്ട് വരുന്നില്ല. എന്ത് പറ്റി ഫ്രണ്ടിലോട്ട് വരാത്ത? എൻ്റെ കുഞ്ഞിൻ്റെ സീറ്റ് ഫ്രണ്ടിലായിരുന്നേ, ഇപ്പം കുഞ്ഞ് ഫ്രണ്ടിലോട്ട് വരുന്നില്ല. അതെ ഇവിടെ ഇതാരാ ചാർലി അവിടെ എന്തോ ഒപ്പിക്കുന്ന പോലെ ഒരു തോന്നല്. ചാർലി, ചാർലി അവിടെ എന്തോ കാഴ്ച കണ്ടിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞെ നേരെ നോക്കിയിട്ടാണ് ഇരിക്കുന്നത്. ഓക്കെ, പുറത്ത് അത്യാവശ്യം നല്ല വെയിലൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ പുറത്തിറക്കുന്നില്ല. നമുക്ക് നാളെ രാവിലെ ഇവരെ ഇങ്ങോട്ട് കുളിപ്പിക്കാനൊക്കെ വരാം. ഇപ്പോൾ ഭയങ്കര വെയിലാട്ടോ പുഴയിലൊക്കെ, അതുകൊണ്ട് പുഴയിലൊന്നും ഇറക്കാത്തത്. കുഞ്ഞാ ഫ്രണ്ട് വന്നിരിക്കേ ചാർലി. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ കുളിപ്പിച്ചതാണ്, ഇനിയിപ്പോൾ ഈ ആഴ്ച ഒന്നും കൂടി കുളിപ്പിക്കണം. ഇവർ രാവിലെ എല്ലാ ദിവസവും വെച്ചിട്ടുണ്ടെങ്കിൽ മുറ്റത്ത് കിടന്നുരുളും കേട്ടോ. നിങ്ങൾ വീഡിയോ എല്ലാവരും കാണുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും വീഡിയോയിൽ കാണുന്നുണ്ടാവും. കംപ്ലീറ്റ് ചെളിയിൽ ഇങ്ങനെ കുളിച്ചായിരിക്കും കേട്ടോ ഉണ്ടാവുക. ചാർലിയുടെ ഒരു സെറ്റപ്പ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചാർലി പിന്നെ കംപ്ലീറ്റ് ഇരുന്ന് വൃത്തിയാക്കും. അതുകൊണ്ട് ചാർലി എപ്പോഴും വൃത്തിയായിരിക്കും കേട്ടോ. മുമ്പ് ട്രാവൽ ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലും ചാർലിയുടെ ദേഹത്ത് ഒരു ചെളിയും ഉണ്ടാവില്ല കേട്ടോ. ആള് പക്ഷേങ്കിൽ കംപ്ലീറ്റ് ചെളിയിൽ കളിക്കുന്ന ടീമാണ്. പക്ഷേങ്കിൽ ചാർലി നമ്മൾ കൂട്ടിലൊക്കെ കയറ്റി അല്ലെങ്കിൽ അന്ന് വണ്ടിയിലൊക്കെ കയറ്റുന്ന സമയത്ത് ചാർലി കംപ്ലീറ്റ് അങ്ങോട്ട് വൃത്തിയാകും കേട്ടോ സ്വയം. പിന്നെ ഫ്രണ്ടിൽ വന്നു. എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര? എങ്ങനെ ഉണ്ടായിരുന്നു? അതിലൊന്നും ഇറങ്ങാൻ പറ്റൂല. യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു? കേക്കട്ടെ പറ. നന്നായിട്ട് കിതയ്ക്കുന്നുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട് ഇപ്പം, നന്നായിട്ട് വെയിലുണ്ട്. വെള്ളം കുടിക്കാം. ഓക്കെ, നമുക്ക് രണ്ടുപേർക്കും വെള്ളം കൊടുക്കാം കേട്ടോ. വാ, വെള്ളം കുടിക്കാടി. ഓ മറിഞ്ഞ് മറിഞ്ഞ്. എന്നാ കുഞ്ഞാ വെള്ളം കുടി, വെള്ളം കുടി. കുഞ്ഞിനെ തുറക്കുന്ന, ആ കുഞ്ഞിനെ അടിച്ചു വിട്ട് കുടിക്കുന്നുണ്ട്. ചാറിലെ പാത്രം കൊടുത്തു. എൻ്റെ അമ്മ ഇറങ്ങുന്നില്ല. ഏ നല്ലോണം നല്ല ചൂടില്ലേ, അതുകൊണ്ടാണ്. മതിയാ? ഏ മൊത്തം കുടിച്ചോ? മൊത്തം കുടിക്ക്, മൊത്തം കുടിക്ക്. ഇപ്പൊ മനസ്സിലായി ഇറക്കാനാന്ന്. വാ, വരുന്നുണ്ടോ ഇല്ലയോ? വാ.
വാ ചാർലി, വാ. ഒരു നോട്ടമെല്ലാം ഉണ്ട് കണ്ണും കൊണ്ട്. വാ, കൂട്ടിലാക്കട്ടെ, ഞാൻ പോട്ടെ. വന്നാട്ടെ. ആ ആ ആ ഞാൻ പൊക്കിക്കൊണ്ട് പോവും, എന്തായാലും നിന്നെ പൊക്കും. ആ വാ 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 വാ. അതിൻ്റെ ഉള്ളിൽ തന്നെ നിന്നോ, ഞാൻ വാലടക്കാൻ പോവാ. കഴിഞ്ഞ് ഇന്നത്തെ പരിപാടി കഴിഞ്ഞ്. വാ, കൂട്ടി കയറിക്കോ.
അപ്പോൾ ഇതേ രണ്ടു പേരെയും നമ്മൾ കൂട്ടിക്കയറ്റി കേട്ടോ. ചാർലി കാറിന്ന് ഇറങ്ങുന്നേ ഉണ്ടായിരുന്നില്ല, ഒരു കണക്കിന് പിടിച്ചു വലിച്ച് ഞാൻ കൂട്ടിക്കയറ്റി എന്ന് പറയാം. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.